ഓൺലൈനിൽ നിന്ന് പാൻ കാർഡ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ വന്നതിന് ശേഷം pan card download എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് ഡൗൺലോഡിന് താഴെയായിട്ട് pan card UTITSL എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഗെറ്റ് ഇ പാൻ കാർഡ് NSDL എന്ന വെബ്സൈറ്റും കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് വെബ്സൈറ്റും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ രണ്ടാമത്തെ വെബ്സൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. NSDL എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് കയറി വന്നതിന് ശേഷം പാൻ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം പാൻ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന പാൻ കാർഡ് ആയി കഴിഞ്ഞാലും ഇനി നിങ്ങളുടെ കയ്യിലുള്ള പാൻ കാർഡിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്നതായിരിക്കും. ആദ്യമായി തന്നെ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്ന ഭാഗത്തായിട്ട് ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത് ഇൻഡിവിജ്വൽസിന് മാത്രമാണ് ഇത്തരത്തിൽ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. വ്യക്തികളുടെ പാൻ കാർഡാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാൻഡാറ്ററി ആയിട്ട് ആധാർ കാർഡ് നമ്പർ കൊടുക്കേണ്ടതാണ്. താഴ്ഭാഗത്തായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് മന്ത് ഓഫ് ബർത്തും ഇയർ ഓഫ് ബർത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. മന്ത് ഓഫ് ബർത്ത് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മന്തുകളുടെ ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഏത് മന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇയർ ഓഫ് ബർത്ത് എന്ന് പറയുന്ന ഭാഗത്ത് ഏത് വർഷമാണ് നിങ്ങൾ ജനിച്ചത് ആ വർഷം ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായി GSTN ആണ് വരുന്നത്. അത് ഓപ്ഷണലാണ്, കൊടുക്കേണ്ട ആവശ്യമില്ല. താഴ്ഭാഗത്തായിട്ട് ഒരു ടിക്ക് ബോക്സ് കൂടി കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം I am not a robot എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ NSDL വെച്ചാണ് നിങ്ങൾ പാൻ കാർഡ് എടുത്തത് എന്നുണ്ടെങ്കിൽ NSDL download ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെയുള്ള ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷനായിട്ടുള്ള pan card UTITSL എന്ന് പറയുന്ന വെബ്സൈറ്റിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ കാണിക്കുന്നതായിരിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് ഡൗൺലോഡ് ഇ പാൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഇൻ്റർഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ facility for download e PAN എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ആദ്യമായി തന്നെ പാൻ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യാനുള്ള കോളമാണ്. അവിടെയായിട്ട് പാൻ കാർഡിലെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യാനുള്ള ഭാഗമാണ്. ഇവിടെ നേരത്തെ പോലെ തന്നെ മന്ത് ഓഫ് ബർത്തും ഇയർ ഓഫ് ബർത്തും ആണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് തന്നെ MMYYYY എന്ന് പറയുന്ന ഫോർമാറ്റിലായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എക്സാമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒന്നാം മാസം 2025-ലാണ് ജനിച്ചത് എന്നുണ്ടെങ്കിൽ 01/2025 എന്നുള്ള രീതിയിലാണ് കൊടുക്കേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. MM എന്നുള്ള ഫോർമാറ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് അതാണ്. അതിനുശേഷം അടുത്ത ഓപ്ഷനായിട്ടുള്ള താഴ്ഭാഗത്ത് വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കാണാൻ സാധിക്കും. ആ ബോക്സിലായിട്ട് ആ ക്യാപ്ച കോഡ് താഴ്ഭാഗത്തുള്ള ബോക്സിലോട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കോഡ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗത്ത് കാണുന്ന ചേഞ്ച് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്യാപ്ച കോഡ് എത്തിയതിന് ശേഷം അത് എന്റർ ചെയ്താൽ മതി. അത് എന്റർ ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് ഒന്ന് ലോഡായതിനു ശേഷം അടുത്ത ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. പാൻ കാർഡിൻ്റെ ഡാറ്റ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലുള്ള ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. മുകൾ ഭാഗത്തായിട്ട് തന്നെ പാൻ കാർഡ് നമ്പർ കാണാം. താഴ്ഭാഗത്തായിട്ട് ആ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ ഐഡിയും കാണാൻ സാധിക്കുന്നതായിരിക്കും. താഴ്ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് എന്റർ ചെയ്ത ശേഷം സെൻഡ് OTP എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന ജിമെയിൽ ഐഡിയിലോട്ട് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഈ ഭാഗത്ത് നിന്നതിനകത്ത് കാണുന്ന ഇ ബിൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും.
ബോക്സിന്.
ഇതിൽ നിന്ന് പേയ്മെൻറ്റ് മെത്തേഡുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ നിന്ന് UPI ID ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. UPI ID ഏത് ആപ്ലിക്കേഷൻ്റേതാണോ അത് സെലക്ട് ചെയ്തതിന് ശേഷം UPI ID enter ചെയ്ത് കൊടുക്കുക. 8 രൂപയും 26 പൈസയുമാണ് ഇതിനായിട്ട് പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കേണ്ടത്. ലാസ്റ്റ് 30 ദിവസത്തേക്കാണ് നമുക്ക് ഈ എമൗണ്ട് വരുന്നത്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഇൻ്റർഫേസാണ്. ഇവിടെ താഴ്ഭാഗത്തായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ ഐഡിയിലോട്ട് പാൻ കാർഡിൻ്റെ PDF format send ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ ജിമെയിൽ ഐഡിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ജിമെയിൽ ഐഡിയിൽ വന്നിരിക്കുന്ന PDF file നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അത് ഓപ്പൺ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ആ ഓപ്പൺ ചെയ്യുന്ന ഫയലിൻ്റെ പാസ്വേഡ് വരുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്ത് പൂർണ്ണമായിട്ടും സ്പേസ് ഇല്ലാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എക്സാമ്പിളായിട്ട് 1/1/2025 ജനിച്ച ഒരാളാണ് എന്നുണ്ടെങ്കിൽ 01/01/2025 എന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ PDF file open ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ രൂപത്തിലാണ് ഓൺലൈനിൽ നിന്ന് നിങ്ങളുടെ pan card soft copy download ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാൻ കാർഡ് നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആദ്യമായി തന്നെ സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഹാർഡ് കോപ്പിക്കുള്ള ഓർഡർ കൊടുത്ത് അവരുടെ പാൻ കാർഡ് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.